പ്രണയശലഭം അധ്യായം പതിനാല്, അവസാന ഭാഗം. ഇല്ല, കുഴപ്പമൊന്നുമില്ല, നിങ്ങക്ക് തോന്നുന്നതാവും. ഒരു വിധത്തിൽ അവള് അവരോട് പറഞ്ഞൊപ്പിച്ചു. പെട്ടെന്ന് പുറത്ത് പന്തലിൽ നിന്നും ഒരു വലിയ ബഹളങ്ങൾ കേൾക്കാം. എല്ലാരും അങ്ങോട്ട് ഓടുന്നുണ്ട്. ആ പിരാന്തൻ ചക്ക നമ്മളെ ജബ്ബാറിനെ ഇപ്പൊ കൊല്ലും, ആരോ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഓടുന്നു. കല്യാണപ്പന്തലിൽ നിറയെ ബഹളം. ഒരുപാട് ആളുകൾ ഓടിക്കൂടിയിരിക്കുന്നു. റംഷിയുടെ കയ്യിൽ ജബ്ബാർ കിടന്ന് പിടയുകയാണ്. റംഷിയുടെ മുഖവും കണ്ണുകളും ചുവന്നിരിക്കുന്നു. ആരും അവർക്കരികിലേക്ക് പോകാൻ കൂട്ടാക്കുന്നില്ല. ശ്വാസം കിട്ടാതെ പിടയ്ക്കുകയാണ് ജബ്ബാർ. റംഷിയെ പ്രകോപിപ്പിക്കുന്ന എന്തോ ഒന്ന്, ഒരു സംസാരം ജബ്ബാറിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്, അതുറപ്പാണ്. അടുത്തിരിക്കുന്ന കസേര വലിച്ച് ജബ്ബാറിന്റെ തല അടിച്ചു പൊളിക്കാനുള്ള ശ്രമമാണ് റംഷിയുടേത്. റംഷി! എല്ലാം നഷ്ടമായവളെ പോലെ സീനത്ത് അലറി വിളിച്ചു. ഒരു നിമിഷം ഷോക്കേറ്റതുപോലെ റംഷി തരിച്ചു നിന്നു. അപ്പോഴേക്കും അവൾ അവനരികിലെത്തിയിരുന്നു. അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരയാൻ തുടങ്ങി. സീനത്തിന്റെ കെട്ടിപ്പിടുത്തത്തിൽ റംഷി അലിഞ്ഞു തുടങ്ങിയിരുന്നു. അവളുടെ കവിൾ കയ്യിൽ കോരിയെടുത്ത് കണ്ണുകൾ തുടച്ച് അവളുടെ നെറ്റിയിൽ ചുംബിക്കുമ്പോഴും ആളുകളുടെ പിറുപിറുക്കലുകൾ അവൾക്ക് കേൾക്കാമായിരുന്നു. ഈ പിരാന്തുള്ള ആളുകൾ എന്തിനാ ഇങ്ങനെയുള്ള പരിപാടികൾക്ക് കൊണ്ടുവരുന്നത്? നല്ലൊരു പരിപാടി ഇപ്പൊ കൊളായില്ലേ? പിന്നെയും ആളുകൾ പിറുപിറുക്കുന്നത് കേൾക്കാം. ആരോടും ഒന്നും പറയാതെ റംഷിയുടെ കൈയും പിടിച്ച് സീനത്ത് അവിടെ നിന്നും ഇറങ്ങി നടന്നു. കൂടെ ഉപ്പയും ഉമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു. പോകരുതെന്ന് പറയാൻ ആരും ഉണ്ടായിരുന്നില്ല അവിടെ. അന്ന് ആ വീട്ടില് എല്ലാവരും മൗനത്തിലായിരുന്നു. ഉപ്പയും ഉമ്മയും സീനത്തിന്റെ അരികിൽ വന്നിരുന്നു. മോളെ, ഉപ്പയുടെ ആ വിളിയിൽ തന്നെ ഒത്തിരി സങ്കടങ്ങൾ നിറച്ചിട്ടുണ്ട്. ഇതിപ്പോ എന്തിനാ ഇങ്ങനെ ഒരു നാണക്കേടാവാൻ കാത്തിരിക്കുന്നത്? ഡോക്ടർമാര് പോലും ഉറപ്പു പറയാത്ത ഒരാൾക്ക് വേണ്ടി, ആളുകളെ നന്നായി ഉപദ്രവിക്കുന്ന ഒരാൾക്ക് വേണ്ടി മോള് തിരിച്ചു പോകണം. അവനെ ഞങ്ങള് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ തന്നെയാണ് തീരുമാനം. ഉപ്പ, എനിക്ക് അവനില്ലാതെ പറ്റില്ല.
അവന് ഭ്രാന്തായിക്കോട്ടെ, അവനെന്നെ ഉപദ്രവിച്ചോട്ടെ, പക്ഷേ അവൻ്റെ ഉള്ളിൽ ഞാനുണ്ട്. ഇന്ന് കണ്ടില്ലേ, ആരും അടുക്കാൻ ശ്രമിക്കാത്ത അവനരികിലേക്ക് ഒരു വിളിയിൽ, റംഷി എന്ന ഒരു വിളിയിൽ അവനങ്ങനെ നിശ്ചലനായത്. അതുകൊണ്ട് എന്ത് കാര്യമാണ് മോളെ? നിന്നെയും അവനെയും സ്നേഹിച്ച് ഞങ്ങൾക്ക് കൊതി തീർന്നിട്ടില്ല. പക്ഷെ നിന്നെ ഇങ്ങനെ വിധിയാണെന്ന് പറഞ്ഞ് വിട്ടുകൊടുക്കാനും തോന്നില്ല. അത്രയും ആളുകളുടെ മുന്നിൽ അപമാനിതയായ എൻ്റെ മോളോട് ഞങ്ങൾ എന്താണ് പറയുക? നാളെ രാവിലെ അവൻ ആശുപത്രിയിൽ കൊണ്ടുവന്നാക്കും. അവിടെ കിടന്നോട്ടെ എൻ്റെ കുട്ടി, അതിന് അതേ വിധിച്ചിട്ടുള്ളൂ. സീനത്ത് മുറിയിലെത്തുമ്പോൾ ജനലരികിൽ പുറത്തേക്ക് നോക്കി റംഷി അങ്ങനെ ഇരിക്കുകയായിരുന്നു. അവളെ നോക്കിയവൻ ചിരിച്ചെന്ന് വരുത്തി. അവൻ അരികിൽ ചെന്നിരുന്ന് അവൻ്റെ തലമുടിയിലൊന്ന് തലോടി. അവൻ അവളുടെ മടിയിലേക്ക് തലവെച്ച് അങ്ങനെ കിടന്നു. റംഷി, നിനക്ക് ഞാനില്ലാതെ പറ്റുമോ? നീ ഇല്ലെങ്കിൽ പിന്നെ ഞാനുണ്ടോടി? അവൻ്റെ മറുചോദ്യത്തിൽ അവളാകെ തളർന്നു തുടങ്ങിയിരുന്നു. നിശബ്ദത തളം കെട്ടിയ നിമിഷങ്ങൾ. നീ വരും മുൻപ് എനിക്കിതുപോലൊരു നിലാവുണ്ടായിരുന്നില്ല പെണ്ണെ. നീ എന്തിനാ ജബ്ബാറിനോട് വഴക്കുണ്ടാക്കിയത്? റംഷി അല്പനേരം മൗനത്തിലായി. പിന്നെ അവളുടെ മുഖത്തേക്ക് നോക്കി അവളുടെ വയറിലൊന്ന് അമർത്തി ചുംബിച്ചു. എൻ്റെ പെണ്ണിനെക്കുറിച്ച് അവൻ എന്തൊക്കെയോ ചോദിച്ചു. പിന്നെന്താണെന്ന് എനിക്കറിയില്ല. അവളുടെ മുഖം അവനിലേക്ക് അമർന്നു. അവളുടെ മത്തു പിടിപ്പിക്കുന്ന കാർക്കൂന്തൽ അവൻ്റെ മുഖത്തേക്ക് വീണു. ചുണ്ട് ചുണ്ടിലേക്ക് അമർന്ന് മധുരം നുകരുന്ന നിമിഷം ഒരുതരം ആവേശമായി അവളിലേക്ക് അവനങ്ങനെ പടർന്നു കയറുന്നത് പോലെ. ഇന്ന് എൻ്റെയും നിന്റെയും അവസാന രാത്രിയാണ് റംഷി, അവസാനത്തെ അത്താഴം. ഇനിയൊരിക്കലും ആരും നമ്മളെ കളിയാക്കാത്ത ഒരു ലോകത്തിലേക്ക് നമ്മൾ യാത്രയാവും. നീ എന്നോട് പറയാറില്ലേ, മരണത്തിനല്ലാതെ നമ്മളെ പിരിക്കാനാവില്ല എന്ന്? അത് സത്യമാണ്. അടുക്കളയിൽ നിന്നും വിളമ്പിയെടുത്ത ഭക്ഷണത്തിൽ വിഷം ചേർത്ത് കുഴയ്ക്കുമ്പോൾ കണ്ണുനീരിൻ്റെ ഉപ്പ് കലർന്നിട്ടുണ്ടാവണം. അവനരികിൽ ചോറുമായി വന്നിരുന്ന് അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ഉരുളകളായി ഉരുട്ടിയ ഭക്ഷണം അവൾ ആർത്തിയോടെ കഴിച്ചു. അവൻ്റെ വായിലേക്ക് വെച്ചു കൊടുക്കുമ്പോൾ അവൻ അവളെ ഒന്ന് നോക്കി. ഇനി എന്നാണ്, എപ്പോഴാണ് നമ്മളിങ്ങനെ ഒന്നിച്ചിരുന്നുണ്ണുക പെണ്ണെ?
എന്നാണ് നിന്റെ മടിയിൽ ഞാനൊന്ന് തലചായ്ച്ചു കിടക്കുക. നീ ഇല്ലായിരുന്നുവെങ്കിൽ ഇന്ന് ഞാനൊരു മണ്ണായി തീർന്നേനെ. അവൾക്ക് സങ്കടം സഹിക്കാൻ കഴിയുമായിരുന്നില്ല. അവൾ അവനെ അവളുടെ നെഞ്ചിലേക്ക് ക്ഷണിച്ചു. പക്ഷേ കണ്ണുകളിൽ ഇരുട്ട് പടരുന്നത് പോലെ, കൈകാലുകളുടെ ബലം കുറയുന്നത് പോലെ ഒരു ചുമയോടുകൂടി അവളുടെ വായിൽ നിന്നും രക്തം ചിതറിത്തെറിച്ചു. മുറിയിലെ രക്തപ്പൂക്കളം തീർക്കുന്നു. റംഷി ചാടി എഴുന്നേറ്റു. ബോധരഹിതയായ അവളെ കുലുക്കി വിളിച്ചു. അവളെ രണ്ടു കൈയിലും കോരിയെടുത്ത് അവൻ അലറിക്കൊണ്ട് പുറത്തേക്കോടി. വീട്ടിലെല്ലാവരും ഉറക്കത്തിലായിരുന്നു. എല്ലാവരും ഉണർന്നു. ഉപ്പ പെട്ടെന്ന് തന്നെ ഒരു വാഹനം ഏർപ്പാട് ചെയ്തു. അവനൊരു കുട്ടിയെപ്പോലെ അലറിക്കരയുകയാണ്. പെണ്ണെ ഒന്ന് കണ്ണു തുറക്കടിയെന്ന് അവൾ അവളുടെ കവിളിൽ തട്ടി വിളിക്കുന്നത് പോലെ. ആശുപത്രിയിലെ കിടക്കയിലേക്ക് അവളെ കിടത്തുമ്പോൾ സീനത്തിന്റെ ചോര കൊണ്ട് റംഷിയുടെ നെഞ്ചു നനഞ്ഞിരുന്നു. ഐസിയുടെ വാതിൽ തുറന്നടഞ്ഞു. ഏറെ നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ ഡോക്ടർ പോ ചെറുപുഞ്ചിരിയുമായി അവർക്ക് മുന്നിൽ വന്നു. നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്. ഹൈ റിയാക്ട് ബോഡി ആയതുകൊണ്ട് പ്രശ്നം വല്ലാതെ ബാധിച്ചില്ല. കുട്ടിക്ക് ബോധം വന്നിട്ടുണ്ട്. റംഷിയെ കാണണമെന്ന് പറയുന്നു. കരഞ്ഞു തളർന്ന റംഷി അവിടെ നിന്ന് എഴുന്നേറ്റ് അവൾക്കരികിലേക്കെത്തി. അവളുടെ കാലുകളിലൊന്ന് അവനൊന്ന് പിടിച്ചു. കൺകോളിൽ ഊറിക്കൂടിയ കണ്ണുനീരിനെ കൈകൊണ്ട് ഒപ്പിയെടുത്തു. എന്തിനായിരുന്നു പെണ്ണെ ഇങ്ങനെയൊക്കെ? നീ ഇല്ലാതെ എനിക്കാവില്ല എന്ന് അറിയില്ലേ നിനക്ക്? എന്നിട്ട് എനിക്കിപ്പോൾ എന്തൊക്കെയോ ഓർമ്മ വരുന്നു. ഞാനും നീയും നമ്മുടെ ഇടവഴികളും എല്ലാം എത്ര മനോഹരമായ ഒരു പ്രണയകാലം. അവളവനെ കെട്ടിപ്പിടിച്ചു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. വീണ്ടും നമ്മൾ പൂക്കുകയാണ് പെണ്ണെ, നമ്മുടെ വസന്തകാലത്തിന് വേണ്ടി. അവനെ അവളുടെ നെഞ്ചിലേക്ക് ചേർക്കാനുള്ള വെമ്പലിലായിരുന്നു അവളപ്പോൾ. പ്രിയ കൂട്ടുകാരെ, ഈ നോവൽ ഇവിടെ അവസാനിക്കുകയാണ്. ഈ യാത്രയിൽ കൂടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും നന്ദി, ഒത്തിരി സന്തോഷം, സ്നേഹം. നാളെ വീണ്ടും നമ്മൾ പുതിയൊരു മാന്ത്രിക നോവലുമായിട്ട് കാണുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.